പൗരത്വത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ നിയമ ഭേദഗതി നിയമം രാജ്യത്തിന്റെ ഭരണഘടനാ ധാർമ്മികതയും ഭരണഘടനാ തത്വങ്ങളെയും അട്ടിമറിക്കുന്നതായി മുൻ എംപി ജോയ്‌സ് ജോർജ്ജ് പറഞ്ഞു. ജനങ്ങളെ വേർതിരിച്ചു നിർത്തി രാഷ്ട്രീയ ലാഭത്തിനായാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ജനാധിപത്യത്തെയും ഭരണഘടനയെയും അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ചെറുത്തു തോൽപ്പിക്കുമെന്നും ജോയ്സ് വ്യക്തമാക്കി.
പൗരത്വത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നതിലൂടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി ഗവൺമെൻറ് രാജ്യത്തിന്റെ ഭരണഘടനാ ധാർമ്മികതയെയും ഭരണഘടനാ തത്വങ്ങളെയുമാണ് അട്ടിമറിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ട് നടപടി സ്വീകരിക്കുമ്പോൾ അത് ജനാധിപത്യ സംവിധാനത്തെയാകെ അട്ടിമറിക്കുന്നതിന് ധ്രുവീകരണമുണ്ടാക്കി ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ജനങ്ങളെ വേർതിരിച്ചു നിർത്തി അതിനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്ത്യയുടെ മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ, ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ ഭരണഘടനയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അട്ടിമറിക്കുന്നതിന് വേണ്ടി നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും നമ്മൾ എതിർക്കുകയാണ്. അതിനെ എതിർക്കുകയും ആ ശ്രമങ്ങളുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ രാജ്യത്തെ പൗരന്റെയും ഉത്തരവാദിത്വവും കടമയുമാണ്. ആ കടമയാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.